ഹലോ എല്ലാവർക്കും Aadi's Kingdom of Greatness YouTube ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് ടെൻത്ത് വീക്ക് എവിക്ഷനിൽ ഇന്ന് രാവിലെ പത്ത് മുപ്പത് വരെയുള്ള വോട്ടിംഗ് റിസൾട്ടാണ്. കൂടുതൽ വോട്ടിംഗ് റിസൾട്ട് അറിയുന്നതിന് വേണ്ടി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ പറയുന്ന വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്കും ചെയ്യുക. പിന്നെ എല്ലാവരും ക്ഷമിക്കണം, എന്റെ സൗണ്ടിന് ഇടർച്ചയുണ്ട്. കാരണം പനിയാണ്. ഇത് കഴിഞ്ഞ വീഡിയോയിൽ പറയണമെന്ന് വിചാരിച്ചു, അപ്പോൾ പറയാൻ പറ്റിയില്ല. അതാ ഈ വീഡിയോയിൽ ഞാൻ പറയുന്നത്. പിന്നെ നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥി ആരെന്ന് കമൻറ്റും ചെയ്യുക. ഇപ്പോൾ ഒന്നാം സ്ഥാനത്ത് അനീഷ് കയറി വന്നിരിക്കുകയാണ്. നാൽപ്പത്തൊമ്പതിനായിരത്തി തൊള്ളായിരം വോട്ടുമായി അനുമോളെ ഇപ്പോൾ മറികടന്ന് അനീഷ് വീണ്ടും ഒന്നാം സ്ഥാനത്തിലേക്ക് കയറിയിരിക്കുന്നു. രണ്ടാം സ്ഥാനത്താണ് ഇപ്പോൾ അനുമോൾ വീണു പോയിരിക്കുന്നത്. നാൽപ്പത്തൊമ്പതിനായിരം വോട്ടുമായി അനുമോൾ ഇപ്പോൾ രണ്ടാം സ്ഥാനത്താണ്. പക്ഷേ ഈ രണ്ട് സ്ഥാനവും എപ്പോൾ വേണമെങ്കിലും മാറി മറിയാം. മൂന്നാം സ്ഥാനത്ത് ഷാനവാസ് തന്നെയാണുള്ളത്. മുപ്പത്തയ്യായിരം വോട്ടുമായി ഷാനവാസ് മൂന്നാം സ്ഥാനത്ത് തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. നാലാം സ്ഥാനത്ത് ഇപ്പോൾ അക്ബർ കയറി വന്നിരിക്കുകയാണ്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരത്തി അമ്പത്തൊമ്പത് വോട്ടുമായി അക്ബർ ഇപ്പോൾ ലക്ഷ്മിയെ മറികടന്നാണ് കയറി വന്നിരിക്കുന്നത്. അഞ്ചാം സ്ഥാനത്ത് നിവിൻ കയറി വന്നിരിക്കുകയാണ്. മുപ്പത്തയ്യായിരത്തി തൊള്ളായിരം വോട്ടുമായി നിവിനും ലക്ഷ്മിയെ മറികടന്നു കഴിഞ്ഞു ഇപ്പോൾ. ആറാം സ്ഥാനത്താണ് ഇപ്പോൾ ലക്ഷ്മി ഉള്ളത്. മുപ്പത്തയ്യായിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ട് വോട്ടുമായി ലക്ഷ്മി ഇപ്പോൾ ആറാം സ്ഥാനത്തിലേക്ക് വീണ് വീണ് പോയിരിക്കുകയാണ്. ഇത് വലിയൊരു വീഴ്ച പോലെയാണ് എനിക്ക് തോന്നുന്നത്. ഇപ്പോൾ ഏഴാം സ്ഥാനത്ത് സാബുമോൻ തന്നെയാണ് ഉള്ളത്. മുപ്പത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് വോട്ടുമായി സാബുമോൻ ഏഴാം സ്ഥാനത്ത് തന്നെ ഉറച്ചു നിൽക്കുന്നു. ഇപ്പോഴും ഡേഞ്ചർ സോണിൽ തന്നെ. എട്ടാം സ്ഥാനത്ത് ബിന്നി തന്നെയാണ് ഉള്ളത്. ഇരുപത്തി മൂവായിരം വോട്ടുമായി ബിന്നി തന്നെയാണ് ഈ ആഴ്ച മൊത്തത്തിലായിട്ടും എട്ടാം സ്ഥാനം കയ്യേറിയെടുത്തിരിക്കുന്നത്. ഈ ആഴ്ച അതുകൊണ്ട് ബിന്നി തന്നെയായിരിക്കും പുറത്തു പോകുന്നത്. ഇനി അടുത്ത വോട്ടിംഗ് റിസൾട്ട് ഞാൻ ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് പറയുന്നതാണ്. അതുവരേക്കും tata, bye bye, see you next videos.